Thrissur K N I L club സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ ശ്വാന പ്രദർശനം മണ്ണുത്തി വെറ്റിനറി കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു.
കെന്നൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക ഘടകമായ തൃശൂർ കെനൈൽ ക്ലബിന്റെ നാൽപ്പത്തിയഞ്ചാമത് ശ്വാന പ്രദർശനമാണ് മണ്ണുത്തിയിൽ ആരംഭിച്ചിരിക്കുന്നത്. അഴകിന്റെയും അനുസരണയുടെയും ഏത് മത്സര മാനദണ്ഡങ്ങളെയും കീഴടക്കുന്ന വിദേശിയും സ്വദേശിയുമായ അപൂർവ ഇനം ശ്വാന പ്രതിഭകളാണ് പ്രദർശനത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അൻപത്തിമൂന്നിൽ പരം വ്യത്യസ്ത ബ്രീഡുകളിൽ നിന്നായി മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ശ്വാനന്മാരാണ് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഗ്രേറ്റ് ജപ്പാനീസ് ഡോഗ് ഷീബ മുതൽ അമേരിക്കയുടെ ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ ടീമിൽ ഉൾപ്പെട്ട നായയായ കെറോയുടെ തനി ജനുസായ ബെൽജിയൻ മാലിന്യോ വരെ പ്രദർശനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Rottweiler, German Shepherd, Great Dane, Bull Terrier, ക്ഷുഭിത സ്വഭാവം കാരണം മറ്റു രാജ്യങ്ങളിൽ വിലക്കുള്ള ബ്രസീലുകാരൻ ഫില ബ്രസീലിയറോ, സിനിമാ സീരിയൽ താരമായി പേരെടുക്കുകയും Kerala പോലീസ് ശ്വാനസേനയിൽ ഇടം പിടിക്കുകയും ചെയ്ത കുഞ്ഞൻ ജാക്ക് റസൽ ടെറിയർ, ആർട്ടിക് പ്രദേശത്തുകാരായ സൈബീരിയൻ ഹസ്കി, ഇത്തിരി കുഞ്ഞന്മാരായ miniature pinscher, Chihuahua, toy poodle എന്നിവർക്ക് പുറമെ ചിപ്പിപ്പാരായി മുധോൾ ഹൗണ്ട്, രാജപാളയം, കന്നി, കരാവൻ ഹൗണ്ട് തുടങ്ങി ഇന്ത്യൻ വംശജരും പ്രദർശനത്തിലെ മത്സരരംഗത്തുണ്ട്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് ശ്വാന പ്രദർശനം കാണാനെത്തുന്നത്. T C V Thrissur.